പത്രോസ് തൻ്റെ മുമ്പിലിരിക്കുന്ന ദൈവജനത്തോട് പറയാണ്, ദൈവമക്കളെ, ഞാൻ ക്രിസ്തുവിനെ നേരിട്ട് കണ്ടവനാണ്. മൂന്നര വർഷക്കാലം അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ തിരുമൊഴികൾ കേട്ടു. അദ്ദേഹത്തെ എൻ്റെ കൈകൾ കൊണ്ട് ഞാൻ തൊട്ടതാണ്. ഉയർത്തെഴുന്നേറ്റ ശേഷവും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ അദ്ദേഹത്തെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. നിങ്ങൾ അവനെക്കുറിച്ച് കേട്ടിട്ടുള്ളൂ, സുവിശേഷത്തിലൂടെ കേട്ടു. യേശുവെന്ന ഒരുവൻ നിങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾക്ക് പകരം കുരിശിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടറിഞ്ഞതാണ്. ആ കർത്താവിനെ നമ്മൾ ആര് കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. നമ്മൾ കേട്ട് വിശ്വസിച്ചതാണ്, സുവിശേഷം കേട്ട് വിശ്വസിച്ച് ദൈവകൃപയിലേക്ക് വന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും യേശുവിനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ആഴമായ നിലയിൽ കർത്താവിനെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ സ്നേഹിച്ച് യേശുവിനെ അനുസരിച്ച് ആരാധിച്ച് നമ്മൾ പോകുമ്പോൾ ഒരു ദിവസം യേശുവിനെ നമ്മൾ മുഖാമുഖമായി കാണുവാനായി പോകുകയാണ്. കണ്ടിട്ടില്ലെങ്കിലും നമുക്ക് സ്നേഹിക്കാൻ കഴിയും. നമുക്ക് നേരിട്ട് കാണാനോ തൊടാനോ കഴിയുന്നില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥ ക്രിസ്തുവിന്റെ സ്നേഹം, കാൽവരി കുരിശിലെ സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് യേശുവിനെ സ്നേഹിക്കാൻ പറ്റും. ഇത് പത്രോസ് മനസ്സിലാക്കിയിട്ട് പറയുന്നു, നിങ്ങൾ അവനെ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ അവനെ സ്നേഹിക്കുന്നു. നമുക്കും അത് കഴിയണം. മറ്റ് സഹോദരി സഹോദരന്മാരെ, വീട്ടിലുള്ളവരെ, വീടിന് പുറത്തുള്ളവരെ എങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? ഒരു ഉഴപ്പൻ സ്നേഹമല്ല ദൈവം പ്രതീക്ഷിക്കുന്നത്. വീട്ടിലുള്ളവർ തന്നെ അന്യോന്യം ക്രിസ്തുവിനെ അറിഞ്ഞവരെന്താ ചെയ്യേണ്ടത്? ഹൃദയപൂർവം ഉള്ളിന്റെ ഉള്ളിൽ നിന്നും മറ്റുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റണം. ഉപരിപ്ലവമായൊരു സ്നേഹമല്ല. ചിലരുടെ സ്നേഹം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് ഭയങ്കര ശത്രുതയുള്ള ആളെ കണ്ടാലും ഭയങ്കര സ്നേഹമാണ്, കൈ കൊടുക്കും, എന്താ വിശേഷം, വീട്ടിൽ എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ. അപ്പോൾ അന്യോന്യം എങ്ങനെ സ്നേഹിക്കണം? ഹൃദയപൂർവ്വം സ്നേഹിക്കണം.
ഭാര്യ ഭർത്താവിനെ എങ്ങനെ സ്നേഹിക്കേണ്ടത്? ഹൃദയപൂർവ്വം സ്നേഹിക്കണം. ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ളൊരു നിഷ്കളങ്കമായ സ്നേഹം ഉണ്ടാവണം. ഭർത്താവിന് ഭാര്യയോട് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നിഷ്കളങ്കമായൊരു സ്നേഹം ഉണ്ടായിരിക്കണം. സഹോദരന്മാർ തമ്മിൽ ആരുമായിക്കൊള്ളട്ടെ, കർത്താവ് ആഗ്രഹിക്കുന്നത്, അപ്പോസ്തലന്മാർ പ്രതീക്ഷിക്കുന്നത് ദൈവമക്കളിൽ നിന്ന്, ദൈവദാസന്മാരിൽ നിന്ന്, ദൈവജനത്തിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണ്? ഹൃദയപൂർവം അന്യോന്യം സ്നേഹിക്കണം. ഒരു കപട സ്നേഹം നമുക്കുണ്ടാവാൻ പാടില്ല. എനിക്ക് നിങ്ങളോട് പകയും പിണക്കവും വഴക്കെല്ലാം ഉണ്ട്. നിങ്ങളെക്കുറിച്ച് ഞാൻ ഒരുപാട് കുറ്റങ്ങൾ മറ്റുള്ളവരോട് പറയുകയും ചെയ്യും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്നു, ഞാൻ നിങ്ങളോട് ഭയങ്കര സ്നേഹം. അപ്പൊ ഈ കുറ്റം കേട്ടുകൊണ്ടിരുന്ന ആളെന്ത് ചിന്തിക്കും? ഇവൻ എന്ത് മനുഷ്യനാണ്, ഇത്ര നേരം ഈ വ്യക്തിയല്ലേ ഈ കുറ്റവും കുറവൊക്കെ പറഞ്ഞത്, ഇപ്പൊ ഈ വ്യക്തി വന്നപ്പോ എന്തൊരു സ്നേഹം. ഇതിനാണ് കപട സ്നേഹം എന്ന് പറയുന്നത്. ഹൃദയപൂർവ്വമല്ല സ്നേഹം. ഇന്ന് ലോകത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാം ഒരു അഭിനയമാണ്, അന്യോന്യ അഭിനയം. സ്നേഹം അഭിനയിക്കുകയാണ്. പക്ഷെ കർത്താവ് അതല്ല ആഗ്രഹിക്കുന്നത്. അഭിനയമല്ല, സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു യഥാർത്ഥ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നു. ഞാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്നേഹിക്കണം, നിങ്ങൾ എന്നെയും ഹൃദയപൂർവ്വം സ്നേഹിക്കണം. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കണമെന്നാണ്. എന്നിട്ട് പറഞ്ഞു, നിന്നെ പോലെ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കണം. നമ്മൾ എത്ര അധികമായി നമ്മളെ സ്നേഹിക്കുന്നുണ്ട് ഇല്ലേ? നമ്മൾ എന്തുമാത്രം നമ്മൾ നമ്മൾ എനിക്ക് തോന്നുന്നത് ദൈവത്തെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് നാം നമ്മെ തന്നെയാണ്. പക്ഷേ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുവോ അതുപോലെ തന്നെ മറ്റുള്ളവരെയും നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. അതിനെയാണ് ഹൃദയപൂർവമുള്ള സ്നേഹമെന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം പറയുന്നത് സഹോദര വർഗത്തെ സ്നേഹിക്കണം. അപ്പൊ നമ്മളെല്ലാവരും സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന ദൈവത്തിന്റെ മക്കളാണ്, ദൈവദാസന്മാരാണ്. ഒരുപാട് സഭകളുണ്ട്, കൂണുപോലെ പല സഭകളും വരുന്നുണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്നൊരു കുഴപ്പം എന്താണെന്നറിയാമോ?
ഒരു സഭയിലിരുന്ന് പാട്ട് പാടി കരങ്ങളടിച്ച് ഭയങ്കര ഹാലേലുയ മുഴക്കി അന്യഭാഷകളൊക്കെ ആരാധിക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് പരസ്പരം ഒരു സ്നേഹമില്ല. പാസ്റ്ററോട് സ്നേഹമില്ല, വിശ്വാസത്തോട് സ്നേഹമില്ല. സ്നേഹമുള്ളവരുണ്ട്, അത് വളരെ കുറവായി പോയി. ഇവരുടെ സ്നേഹം വേറെ പലതിനോടാണ്. സഹോദരവർഗത്തെ സ്നേഹ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായിട്ട് വേറെ പലതിനെയും സ്നേഹിക്കുകയാണ്. അവിടെ പരാജയപ്പെടുകയാണ്. കർത്താവ് നമ്മളെ സഭയിൽ കൊണ്ടുവന്നത് എന്തിനാ? തമ്മിൽ വിദ്വേഷം പുലർത്തി നടക്കാനല്ല, വഴക്കുണ്ടാക്കാനല്ല, പകയും വൈരാഗ്യവും വെച്ച് പുലർത്തിക്കൊണ്ട് നടക്കാനല്ല. നിർമ്മലമായൊരു മനസാക്ഷിയോടെ, നിർമ്മലമായൊരു ഹൃദയത്തോടുകൂടെ അന്യോന്യം സഹോദരി സഹോദരന്മാർ, സഹോദര വർഗങ്ങൾ സ്നേഹിക്കുവാൻ വേണ്ടിയാണ്. സ്നേഹമില്ലെങ്കിൽ എല്ലാം പോയി. എത്ര വലിയ കൃപാവരങ്ങൾ ഉണ്ടായാലും, എത്ര വലിയ പ്രാർത്ഥനാ ജീവിതം ഉണ്ടായാലും, എത്ര നല്ല പ്രസംഗകനായാലും ക്രിസ്തുവിന്റെ സ്നേഹം നമുക്കില്ലെങ്കിൽ, സഹോദര വർഗത്തെ നമുക്ക് ആത്മാർത്ഥ ഹൃദയത്തോടെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം കൊണ്ട് ഒരു പ്രയോജനവുമില്ല, വെറുതെയാണ്. അതുകൊണ്ട് സഹോദര വർഗത്തെ നമുക്ക് സ്നേഹിക്കുവാൻ കഴിയട്ടെ. സകലത്തിനും മുൻപേ തമ്മിൽ ഉറ്റ സ്നേഹം, ഉറ്റ സ്നേഹം നമുക്ക് വേണം. ഒരാളെ ഉറ്റ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്നേഹിക്കപ്പെടുന്ന വ്യക്തിക്ക് എന്തെല്ലാം കുറവുകൾ ഉണ്ടെങ്കിലും, എന്തെല്ലാം ബലഹീനതകൾ ഉണ്ടെങ്കിലും യഥാർത്ഥ ക്രിസ്തുവിന്റെ സ്നേഹത്തിലൂടെ സ്നേഹിക്കുന്ന ഒരാളാണ് നമ്മളെങ്കിൽ, നാം ആ മറ്റേ വ്യക്തിയെ ഉറ്റു സ്നേഹിക്കുന്നുവെങ്കിൽ അയാളുടെ കുറവുകൾ നോക്കിയിരിക്കില്ല. ഇന്ന് നമ്മൾ ആരെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്? നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കും, ഇല്ലേ? നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ സഹായിക്കും. നമ്മളെ വന്ദനം ചെയ്യുന്നവരെ നമ്മൾ വന്ദനം ചെയ്യും. ജാതികളും അതല്ലേ ചെയ്യുന്നത്? അവര് സ്നേഹിക്കുന്നത് ആരെയാണ്? യേശുവിനറിയാത്ത ജാതികൾ, യേശുവിനറിയാത്ത മറ്റു മനുഷ്യര്, അവർ തമ്മിൽ അവരെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കും, അവരെ സഹായിക്കുന്നവരെ സഹായിക്കും, അവരുടെ വീട്ടിൽ വരുന്നവരുടെ വീട്ടിൽ അവരും പോവും. ഉറ്റ സ്നേഹിക്കുവാൻ ആർക്കും കഴിയുന്നില്ല.
നമ്മുടെ ജീവിതത്തിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നത് എന്താണ്? ഉറ്റ് സ്നേഹിക്കണം. അവരുടെ കുറവുകളൊന്നും നോക്കാതെ അവരെ സ്നേഹിക്കാനും കരുതുവാനും സഹായിക്കുവാനും കരുണ കാണിക്കുവാനും നമുക്ക് കഴിയണം. വെറുതെ ദൈവദാസനാണ്, ദൈവമകനാണ്, മകളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഉറ്റ് സ്നേഹിക്കുവാൻ കഴിയണം. യേശു നമ്മളെ എങ്ങനെയാണ് സ്നേഹിച്ചത്? നമ്മൾ ബലഹീനർ ആണെന്ന് മനസ്സിലാക്കിയിട്ടാണ് കർത്താവ് സ്നേഹിച്ചത്. നമ്മൾ അഭക്തരാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് കർത്താവ് സ്നേഹിച്ചത്. നമ്മൾ നിഷ്ഠൂരന്മാരാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് കർത്താവ് സ്നേഹിച്ചത്. നമ്മൾ പാപികളാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കർത്താവ് നമ്മെ സ്നേഹിച്ചത്. അങ്ങനെയെങ്കിൽ നമ്മളും മറ്റുള്ളവരെ അപ്രകാരം തന്നെ സ്നേഹിക്കാൻ കഴിയണം. യേശു അതല്ലേ പഠിപ്പിച്ചത്? നിന്റെ ശത്രുവിനെ സ്നേഹിപ്പീൻ, നിന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവീൻ. യേശു പറഞ്ഞത് കാൽവരി കുരിശിൽ മാനവ ലോകത്തിനു വേണ്ടി യാഗമായി കിടന്ന സമയത്തും യേശു അത് പ്രായോഗികമാക്കി. യേശു എന്താ പറഞ്ഞത്? ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയായികൊണ്ട് ഇവരോട് പിതാവെ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു യേശുവിനെ കാണാൻ പറ്റും. നമ്മൾ അന്യോന്യം ഉറ്റു സ്നേഹിക്കണം. അതേ വാക്യത്തിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, സ്നേഹം പാപങ്ങളുടെ ബഹുത്വം മറക്കുന്നു. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ യേശുവിൻ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ പാപങ്ങളുടെ ബഹുത്വം നമുക്ക് മറയ്ക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ കുറവുകൾ നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാ? മറ്റുള്ളവരുടെ കുറവുകൾ പറഞ്ഞവരെ പരിഹസിക്കുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ തൊട്ടരികത്തിരിക്കുന്ന ഒരാള് എത്ര പാപത്തിന്റെ ബഹുത്വത്താൽ നിറഞ്ഞ ഒരാളാണെങ്കിലും നമുക്കത് മറക്കാൻ പറ്റും, നമുക്കത് ക്ഷമിക്കാൻ പറ്റും, നമുക്കത് വിട്ടുകളയാൻ പറ്റും. എന്നാൽ നമ്മുടെ തൊട്ടരികത്തിരിക്കുന്ന ഒരാളുടെ ഒരു ചെറിയ തെറ്റ് പോലും നമുക്ക് ക്ഷമിക്കാൻ പറ്റാതെ നമ്മൾ അതിനെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, നമ്മുടെ ഉള്ളിൽ സ്നേഹത്തിന്റെ ഒരംശം പോലുമില്ല. ഇവിടെ പത്രോസ് പറഞ്ഞത്, സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. അപ്പൊ നമുക്ക് വേണ്ടത് എന്താണ്? വിശ്വാസത്തെക്കാളും പ്രത്യാശയെക്കാളും കൃപാവരങ്ങളെക്കാട്ടും മറ്റെന്തിനേക്കാളും വേണ്ടത് യേശുവിന്റെ സ്നേഹമാണ്. അത് മതി. അതുണ്ടെങ്കിൽ ബാക്കിയെല്ലാം വന്നു ചേരും.
ഒരു പുഷ്പത്തിൽ തേനുണ്ടെങ്കിൽ വണ്ടുകൾ സ്വാഭാവികമായിട്ട് ആ തേനെടുക്കാൻ വേണ്ടി പൂവിന്റെ അരികിൽ വരും. സത്യമല്ലേ? വണ്ടിനെ പോയി വിളിക്കണോ, ഇവിടെ തേനുണ്ട്, ഇങ്ങട് വാ, വന്ന് കുടിക്കുക എന്ന് പറയേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി വരും. അപ്പൊ സ്നേഹമുണ്ടെങ്കിൽ ബാക്കിയെല്ലാം വന്നു ചേർന്നോളും. സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ബാക്കിയെല്ലാം നമ്മിൽ നിന്ന് ചോർന്നു പോകുന്നത്. പത്രോസ് പറയുന്ന മറ്റൊരു കാര്യം എന്താണ്? സ്നേഹ ചുംബനത്താൽ തമ്മിൽ വന്ദനം ചെയ്യണം. യേശുവിന്റെ കൂടെ നടന്ന പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു യൂദാ ഇസ്കരിയോത്താവ്. യേശുവിന്റെ കൂടെ നടന്ന ആളാണ്. ഇവരുടെ പണം ഖജാൻജിയായിരുന്ന ആര്? യൂദ. അപ്പൊ ഇവര് സുവിശേഷ പ്രവർത്തനത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ആൾക്കാർ സംഭാവന ചെയ്യുമായിരുന്നു യേശുവിനും ശിഷ്യന്മാർക്കും. യാത്രയിൽ ഭക്ഷണമൊക്കെ വാങ്ങണ്ടേ? പക്ഷെ ഈ പണസഞ്ചിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവൻ പൈസ മോഷ്ടിക്കുമായിരുന്നു. ഇത് വെറുതെ പറയുന്നതല്ല, സുവിശേഷങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. ഇത് മറ്റൊരു ശിഷ്യനും കണ്ടിരുന്നില്ല. പക്ഷേ സർവഹൃദയങ്ങളെ പറയുന്ന യേശു അത് കണ്ടിരുന്നു. പക്ഷെ യേശു ഒരിക്കൽ പോലും അവനെ മറ്റ് ശിഷ്യന്മാർക്ക് കാട്ടിക്കൊടുത്ത് അവനെ ഒറ്റപ്പെടുത്തുവാൻ കർത്താവ് ശ്രമിച്ചില്ല. അതായിരുന്നു കർത്താവിന്റെ സ്നേഹം. പക്ഷേ മറ്റ് ശിഷ്യന്മാരറിയാതെ മറപൊരുളായി അവന്റെ തെറ്റുകളെ കർത്താവ് ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരുന്നു. അത് അവന് നന്നായിട്ട് അറിയായിരുന്നു. ആ അവൻ അത് അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും ഗ്രഹിച്ചിട്ടും അവൻ ആ പരിപാടിയിൽ നിന്ന്, മോഷ്ടിക്കുന്ന പരിപാടിയിൽ നിന്നും അവൻ പുറകോട്ട് പോയില്ല. അങ്ങനെ മോഷ്ടിച്ച് മോഷ്ടിച്ച് ആ രസം പറ്റിക്കഴിഞ്ഞപ്പോൾ വെറുതെ കുറെ പൈസ കിട്ടണല്ലേ, യേശുവും ഒന്നും മിണ്ടുന്നില്ല, ശിഷ്യന്മാരും മിണ്ടുന്നില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല, ഇഷ്ടം പോലെ പൈസ. അപ്പോൾ അവന് വീണ്ടും കൂടുതൽ പണം വേണമെന്നുള്ളൊരാഗ്രഹം തോന്നി. അപ്പോൾ അവൻ എന്താ ചെയ്യുന്നറിയാമോ? അന്നത്തെ യഹൂദ പുരോഹിതന്മാരുടെ അടുക്ക ചെന്നിട്ട് പറയും, ഞാൻ അവനെ കാണിച്ചു തരാം, ഞാൻ അവനെ കാട്ടിത്തരാം. അവർ പറഞ്ഞൊത്തു. യഹൂദ പുരോഹിതന്മാരും യൂദാ ഇസ്കുരിയോത്താവും തമ്മിൽ ഒത്തു. അവര് മുപ്പത് വെള്ളിക്കാശ് യൂദക്ക് കൊടുക്കുകയാണ്. മുപ്പത് വെള്ളിക്കാശ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇന്ത്യൻ മണി മുപ്പതിനായിരം രൂപ. മൂന്ന് ലക്ഷം അല്ല, മൂന്ന് കോടിയല്ല. യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ മുപ്പത് വെള്ളിക്കാശ് അവൻ വാങ്ങിച്ചു.
എന്നിട്ട് യേശുവിനെ പിടിക്കാനായിട്ട് ഇവര് വന്നപ്പോൾ എങ്ങനെയാണ് കാട്ടിക്കൊടുത്തത്? യേശു ക്രിസ്തുവിനെ യൂദാ ഇസ്കരിയോത്താവ് ചുംബിച്ചു. യേശുവിന്റെ കവിളിൽ ചുംബിച്ചു. ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവനാണ് ക്രിസ്തു, അവനെ പിടിച്ചോളാം. കാരണം ആള് മാറി പിടിക്കാൻ പാടില്ല, അത് ഭയങ്കര കുറ്റമാണ്. കാരണം ഇവരെ കണ്ടാലെല്ലാം ഒരുപോലെ ഇരിക്കും. ഇപ്പൊ ചൈനക്കാര് കുറെ പേരുണ്ടെങ്കിൽ എല്ലാവരും ഒരുപോലെ ഇരിക്കൂലേ? അതുപോലെ ഇവര് പതിമൂന്ന് പേര് നടക്കുമ്പോ ഇവര് ആരാണ് യേശു? എല്ലാം ഒരേപോലെ ഉണ്ട്, ഒരേ പ്രായം. അപ്പൊ തെറ്റുപറ്റരുത്. അപ്പോ യേശു ക്രിസ്തു ആരാണെന്ന് ആർക്കറിയാം? യൂതക്കറിയാം. മഹാപുരോഹിതന്മാരോ പിടിക്കാൻ വരുന്ന പോലീസുകാർക്ക് ഇവർക്ക് ആർക്കും അറിയാൻ പാടില്ല. പക്ഷേ ആർക്കറിയാം? യൂതക്കറിയാം. അതുകൊണ്ട് യൂത പറഞ്ഞു, പൈസ തന്നാട്ടെ. മുപ്പത് വെള്ളിക്കാശ് വാങ്ങിച്ചു. ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവനാണ് ക്രിസ്തു, പിടിച്ചോ, അറസ്റ്റ് ചെയ്തോ. അങ്ങനെ യേശുവിനെ യൂദ ചുംബിച്ചു. അപ്പോൾ യേശു അവനോട് പറഞ്ഞു, യൂദയോട് പറഞ്ഞു, ചുംബനം കൊണ്ടാണോ നീ നിന്റെ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുന്നത്, കാണിച്ചു കൊടുക്കുന്നത്? അവൻ ഞെട്ടിപ്പോയി. സകല ഹൃദയങ്ങളെ അറിയുന്നവനാണ് ക്രിസ്തു. അവന്റെ ചുംബനം യഥാർത്ഥ ചുംബനമായിരുന്നില്ല, അത് ഹൃദയപൂർവ്വമുള്ള ചുംബനമായിരുന്നില്ല, സ്നേഹപൂർവ്വമുള്ള ചുംബനമായിരുന്നില്ല, അത് ഒറ്റിക്കൊടുക്കുവാനുള്ള, നശിപ്പിക്കാനുള്ള ചുംബനമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ പത്രോസ് ഈ ലേഖനത്തിന്റെ ഒടുക്കം പറഞ്ഞു വരുന്നത്, നിങ്ങൾ അന്യോന്യം വിശുദ്ധ ചുംബനം ചെയ്യണം. നമ്മൾ ഈ കർത്തൃമേശ കഴിഞ്ഞ ശേഷം വിശുദ്ധ ചുംബനം കൊടുക്കും. നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് വിശുദ്ധ ചുംബനം കൊടുക്കുന്നത്. എന്നാൽ പല സഭകളിലും ഞാൻ മുമ്പേ പറഞ്ഞ വിഷയങ്ങളുടെ ബന്ധത്തിൽ ഞാൻ പറയട്ടെ, അവരോട് ഭയങ്കര വൈരാഗ്യമുള്ള, കണ്ടാ മിണ്ടാത്തവരെ പോയി ചുംബിക്കും, കെട്ടിപ്പിടിച്ചങ്ങ് ചുംബിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറ്റോൺ, വീണ്ടും അകന്നിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കർത്തൃമേശ കഴിഞ്ഞ് ചുംബനം കൊടുക്കാത്തവരുണ്ട്. സഹോദരി സഹോദരന്മാർക്ക് ചുംബനം കൊടുക്കാത്തവരുണ്ട്. മാറി നിൽക്കുന്നവരെ കണ്ടിട്ടുണ്ട്. അവരെങ്ങനെ ദൈവമക്കളാകും? അവരെങ്ങനെ ദൈവദാസന്മാരാകും? അവരെങ്ങനെ കർത്താവിന്റെ സഭയാകും? വലിയ പ്രസംഗം നടത്തിയത് കൊണ്ടോ, വാചാലമായി പാടിയത് കൊണ്ടോ, വലിയ വലിയ സാക്ഷ്യങ്ങൾ പറഞ്ഞതുകൊണ്ടോ, എത്ര വലിയ ശുശ്രൂഷ ചെയ്തുകൊണ്ടോ ദൈവം അംഗീകരിക്കില്ല.
സ്നേഹ ചുംബനം കൊണ്ട് അന്യോന്യം വന്ദനം ചെയ്യുന്ന ഒരു ജീവിതത്തിന്റെ ആത്മാർത്ഥതയിലേക്ക്, നിഷ്കളങ്കതയിലേക്ക് നമ്മൾ അടുത്തു വരണം. അതാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. സഹോദര പ്രീതിയോട് നിങ്ങൾ എന്തു കൂട്ടണം? സ്നേഹം കൂട്ടണം. ഓരോ ദിവസവും ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന്റെ സ്നേഹം നമ്മൾ കൂട്ടിക്കൂട്ടി വരുന്നവരായിരിക്കണം. എന്നാൽ ഇന്ന് എന്താ കാണുന്നത്? ഉള്ള സ്നേഹം പോലും കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു വരികയാണ്. അധർമ്മം പെരുകുന്നുകൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുറഞ്ഞു പോയിരിക്കുകയാണ്, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഓ, എന്തിനിവരൊക്കെ സ്നേഹിച്ചിട്ട് എന്ത് പ്രയോജനം എന്ന ദൈവവചനം എന്താ പറയുന്നത്? നമ്മുടെ സ്നേഹം ഓരോ നാൾ കഴിയുന്തോറും അതിനെ കൂട്ടി കൂട്ടി വരുത്തണം. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളൊരു ഹോട്ടലിൽ കയറി ഒരു ചായ വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. അവര് ചായ കൊണ്ടുവന്നപ്പോൾ ചായക്ക് മധുരമില്ല. നമ്മൾ പറയാണ് കുറച്ചും കൂടി മധുരമിട്ട് തരണം. അപ്പൊ അവരത് വാങ്ങിച്ചിട്ട് കുറച്ച് ഷുഗർ ഇട്ടിട്ട് ഒന്ന് ഇളക്കി നമുക്ക് തരും. ആ കൊള്ളാം. അപ്പൊ കുറവുണ്ടെങ്കിൽ നമുക്കതിനെ കൂട്ടാൻ പറ്റും. എന്നാൽ മധുരം കൂടുതലുള്ളൊരു ചായ തന്നിട്ട് കുറയ്ക്കാൻ പറഞ്ഞാൽ കുറയ്ക്കാൻ പറ്റുമോ? എങ്ങനെ കുറയ്ക്കും? ആ ചായ ഒന്നിൽ കൊണ്ട് കളയണം, എന്നിട്ട് പുതിയ ചായ എടുക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കുറവുള്ളതിനെ നമ്മൾ കണ്ടെത്തണം. എന്ത്, എവിടെ, എങ്ങനെയുള്ളതൊക്കെയാണ് കുറവുള്ളതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഇവിടെ പത്രോസ് രണ്ടാമത്തെ ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ ഓരോ കാര്യങ്ങളോട് ചേർത്ത് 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 അവസാനം യേശുവിന്റെ സ്നേഹം, കാൽവരി കുരിശിലെ സ്നേഹം, ആ ദൈവത്തിന്റെ ആ നിത്യസ്നേഹം നിങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിക്കൂട്ടി വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു കൊണ്ടുവരണം. ഓരോ ഞായറാഴ്ച കഴിയുമ്പോഴും ദൈവസ്നേഹം വർദ്ധിക്കണം. ഓരോ ഞായറാഴ്ച കഴിയുന്തോറും ഉള്ള സ്നേഹം കുറഞ്ഞു പോരുത്. ഈ ഞായറാഴ്ച നമ്മൾ ഇവിടുന്ന് ആരാധിക്കുമ്പോൾ എനിക്ക് അടുത്ത ഞായറാഴ്ചയും പ്രാർത്ഥനയ്ക്ക് വരണം, എനിക്ക് പാടണം, എനിക്ക് ദൈവത്തെ സ്തുതിക്കണം, എനിക്ക് സാക്ഷ്യം പറയണം, എനിക്ക് പ്രസംഗം കേൾക്കണം, അതുപോലെ ജീവിക്കണം, കർത്തൃമേശ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം നമുക്കുണ്ടാവണം.
ഇതിനെയാണ് സ്നേഹം കൂട്ടി കൂട്ടി കൊണ്ടുവരണം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം ദൈവസ്നേഹത്തിന്റെ ചില പ്രത്യേകതകളെ കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. നമ്മളോട് ദൈവം ഇടപെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിക്കപ്പെട്ട വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നീക്കേണ്ടതിനെ നീക്കി, പരിഹരിക്കേണ്ടതിനെ പരിഹരിച്ച് യഥാർത്ഥ ക്രിസ്തു സ്നേഹത്തിന്റെ ഉടമകളായി പോകാൻ എന്നെയും നിങ്ങളെയും ഈ വചനത്താൽ കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ദൈവസന്നിധിയിരിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.